കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUC യുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ നിന്നും രാജീവ് ഗാന്ധി സ്മൃതിയാത്ര സംഘടിപ്പിക്കും. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ജാഥ ക്യാപ്റ്റനായുള്ള രാജീവ് ഗാന്ധി സ്മൃതിയാത്ര മെയ് 18-ന് വണ്ടിപ്പെരിയാറിൽ നിന്നും പുറപ്പെട്ട് രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട ചെന്നൈ ശ്രീ പെരുമ്പത്തൂരിൽ മെയ് 21-ന് എത്തിച്ചേർന്ന് പ്രവർത്തകർ തങ്ങളുടെ പ്രിയ നേതാവിന് സ്മരണാഞ്ജലി അർപ്പിക്കും. 1991 മെയ് 21-ന് തമിഴ്നാട് ചെന്നൈ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് മനുഷ്യബോംബാൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾക്ക് മുൻപിൽ തങ്ങളുടെ സ്മരണാഞ്ജലി അർപ്പിക്കുന്നതിനായാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ വർഷാവർഷം വണ്ടിപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് ചെന്നൈക്ക് സമീപം രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട ശ്രീ പെരുമ്പത്തൂരിലേക്ക് രാജീവ് ഗാന്ധി സ്മൃതിയാത്ര സംഘടിപ്പിച്ചു വരുന്നത്. മെയ് 18-ന് വൈകുന്നേരം 4 മണിക്ക് വണ്ടിപ്പെരിയാറിൽ നിന്നും ആരംഭിക്കുന്ന രാജീവ് ഗാന്ധി സ്മൃതിയാത്രയിൽ AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ജാഥ ക്യാപ്റ്റനായിരിക്കും. DCC general secretary S Ashokan Rajeev Gandhi സ്മൃതിയാത്ര flag off ചെയ്യുമെന്ന് KPW union ഭാരവാഹികൾ വണ്ടിപ്പെരിയാർ INTUC ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യ മഹാരാജ്യത്തെ 21-ാം നൂറ്റാണ്ടിലേക്ക് നയിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഈ മെയ് മാസം 21-ാം തീയതി 33 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. IT രംഗത്ത്, കമ്പ്യൂട്ടർ സാങ്കേതിക രംഗത്ത് ഇന്ത്യ മഹാരാജ്യത്തെ ലോകരാജ്യങ്ങളുടെ നെറുകയിൽ എത്തിക്കുന്നതിന് വേണ്ടി ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിച്ച രാജീവ് ഗാന്ധിയുടെ സേവനങ്ങളും രാജീവ് ഗാന്ധിയുടെ സ്മരണകളും പുതിയ തലമുറയ്ക്ക് കൈമാറുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUC നേതൃത്വത്തിൽ കഴിഞ്ഞ 15 വർഷമായി അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ച ശ്രീ പെരുമ്പത്തൂരിലേക്ക് ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷങ്ങളിലെയും പോലെ ഈ വർഷവും ശ്രീ പെരുമ്പത്തൂരിലേക്ക് പീരുമേട്ടിൽ നിന്നുള്ള ജാഥ മെയ് മാസം 18-ാം തീയതി 4:30-ന് വണ്ടിപ്പെരിയാറ്റിൽ വെച്ച് KPCCയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Ashokan ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് EM Augusthy ex-MLA പതാക ഏറ്റുവാങ്ങി കുമളി, കമ്പം, ദിണ്ടുഗൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി 20-ാം തീയതി പുതുച്ചേരി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നൽകുന്ന സ്വീകരണത്തിൽ പങ്കെടുക്കുകയും 21-ാം തീയതി രാവിലെ 8 മണിക്ക് ശ്രീപെരുമ്പത്തൂരിൽ എത്തിച്ചേർന്ന് പുഷ്പാർച്ചന നടത്തുന്നതുമാണ്. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിനായി ഈ പ്രദേശവാസികളായ മുഴുവൻ ആളുകളുടെയും സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
KPW union general secretary Shaji Painadath, INTUC സംസ്ഥാന general secretary PR Ayyappan, INTUC Peermade regional president KA Siddique, INTUC മേഖലാ പ്രസിഡന്റ് R Ganesan, youth Congress ജില്ലാ സെക്രട്ടറി ഷാൻ അരുവിപ്ലാക്കിൽ തുടങ്ങിയവർ രാജീവ് ഗാന്ധി സ്മൃതിയാത്രയ്ക്ക് നേതൃത്വം നൽകും. വണ്ടിപ്പെരിയാറിൽ നിന്നും ആരംഭിക്കുന്ന സ്മൃതിയാത്ര കുമളി, കമ്പം, തേനി, ദിണ്ടുക്കൽ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മെയ് 21-ന് രാവിലെ 9:30-ന് ശ്രീ പെരുമ്പത്തൂരിൽ എത്തിച്ചേരുമെന്ന് KPW union general secretary Shaji Painadath, KA Siddique, R Ganesan, Shan Aruviplackal, Shaji Kurisumoodu എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Vandiperiyar.